വാപ്പാനെ കൊണ്ടറിയപ്പെട്ട മക്കളുണ്ട്, വാപ്പി മകനും അറിയപ്പെട്ട ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വാപ്പിയും മകനും അറിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്. വാപ്പ ഒരു വലിയ സംഭവമാണ്, മകൻ അതിനേക്കാൾ വലിയൊരു സംഭവമാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകനായ അബ്ദുള്ള എന്നവരെയും കൂട്ടിയിട്ട്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെയും കൂട്ടിയിട്ട് മദീനത്തെ പള്ളിയിൽ വന്നു. സഹാബത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു, സഹാബത്തെ, ഞാൻ നിങ്ങളോടൊരു കടങ്കഥ ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. സഹാബത്ത് പറഞ്ഞു, ചോദിച്ചോളി പറഞ്ഞു. അതിൽ പറഞ്ഞു, കൊമ്പും ചുള്ളിയില്ലാത്തൊരു മരത്തിന്റെ പേര് പറയെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും ഇങ്ങനെ കുറെ നേരം ആലോചിച്ചിട്ട് അള്ളാഹു റസൂലുഹു ആലം എന്ന് പറഞ്ഞു. രണ്ടുകൊണ്ടും ആവട്ടെ, അത് ഒന്നുകിൽ അവർക്ക് പെട്ടെന്ന് അതിന്റെ മറുപടി ദിഹിനിൽ തബാദുറായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സഹാബത്തിന്റെ ഒരു രീതി എന്താ വെച്ചാൽ എന്ത് ചോദ്യം ചോദിച്ചാലും അള്ളാഹു റസൂലു ആലം എന്ന് പറയുന്ന ഒരു രീതിയാണ്, അതുകൊണ്ടായിരിക്കാം, എന്തുകൊണ്ടായിരിക്കാം. എന്തായാലും അവർ പറഞ്ഞ മറുപടി അള്ളാഹു റസൂലുഹു ആലം എന്ന മറുപടിയാണ്. സദസ്സ് പിരിഞ്ഞ് ഇങ്ങനെ പോകുമ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വാപ്പാട് പറഞ്ഞുപ്പാ, എനിക്കതിന്റെ മറുപടി അറിയായിരുന്നു, ഞാനത് പറയാതിരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ വാപ്പ ചോദിച്ചു, പൊന്നാന മനെ, എന്തടാ നാലാളെ ഇടയിൽ ഇജ്ജ് അതൊന്ന് പറയാഞ്ഞത്? വാപ്പാന്റെ കുട്ടി അത് അവിടുന്നാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ കുപ്പായൊക്കെ ഒന്നുകൂടി നേരാക്കിയിട്ട് അവിടെ ഇരിക്കൂലായിരുന്നു. ഞമ്മളെ മലപ്പുറം ഭാഷയ്ക്ക് മാറ്റിയതാണ് കേട്ടോ ഞാൻ ആ കഥ. അല്ല, എന്നാലല്ലേ നമ്മക്ക് ശരിക്കും തിരിയുള്ളൂ, അതുകൊണ്ടാണ് മാറ്റിയതാണ്. ഇജ്ജതാണ്ട് പറഞ്ഞാല് നാലാളെ ഇടയിൽ എന്റെ മോൻ രണ്ട് വർത്താനം പറഞ്ഞാ ഞാന് ഒന്നുകൂടി ഉഷാറായിട്ട് ഇരിക്കൂലേ എന്ന് ചോദിച്ചപ്പോ മോൻ പറഞ്ഞുപ്പാ, ഇന്റെ വാപ്പയായ ഇങ്ങള് ഉമർ ഉത്തരം കിട്ടാതിരിക്കുന്ന ഒരു സദസ്സിൽ മകനായ ഞാൻ അതിന് മറുപടി പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ. എല്ലാ മറുപടി എല്ലായിടത്തും പറയാനുള്ള ഒന്നല്ല, ചില മറുപടി ചില സ്ഥലത്ത് പറയാതിരിക്കാനുള്ളതാണ്. രസം എന്താ വെച്ചാല് പിറ്റേന്ന് രാവിലെ ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ വന്നപ്പോ മുത്തുനബിയോട് പറഞ്ഞു, പൊന്നാര നബിയെ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി പറഞ്ഞു. എന്താ ചോദിച്ചു? ഇന്നലെ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ നിങ്ങളൊരു ചോദ്യം ചോദിച്ചില്ലേ, കൊമ്പും ചുള്ളിയില്ലാത്തൊരു മരത്തിന്റെ പേര് പറയും. സംഗതി അത് ഈത്തപ്പന മരാണ് കേട്ടോ. കൊമ്പും ചുള്ളിയില്ലാത്തൊരു ഒരു മരത്തിന്റെ പേര് പറയുന്നു പറഞ്ഞില്ലേ, ഞങ്ങളാർക്കും കിട്ടിയില്ല. അവസാനം നിങ്ങൾ തന്നെ അത് ഈത്തപ്പനയാണെന്ന് പറഞ്ഞു. പോകുമ്പോ എന്റെ ചെറുക്കൻ എന്നോട് പറയാണ്, വാപ്പ എനിക്കത് അറിയായിരുന്നു. ഞാൻ ഓനോട് ചോദിച്ചു, എന്തേടാ ഇജ്ജ് അത് പറയാഞ്ഞേന്ന് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു, എന്റെ വാപ്പ ഉമർ ഉത്തരം കിട്ടാതിരിക്കണോണ്ട് ഞാനത് പറയാതിരുന്നതാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ഒന്ന് ചിരിച്ചു. എന്താ ചിരിന്റെ അർത്ഥം? അങ്ങനെ തന്നെയാണ് ഉമറെ വേണ്ടത് എന്നാണ് ആ ചിരിയുടെ അർത്ഥം. എല്ലാതും എല്ലായിടത്തും പറയാനുള്ളതല്ല. ഇത് വാസ്തവത്തിൽ ഒരു അദബ് പഠിപ്പിച്ചതാണ്. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് തോന്നിയാല് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെ അദബ് പഠിപ്പിച്ചതാന്നാ തോന്നുക. സംഗതി അങ്ങനല്ല. ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെയാണ് അദബ് പഠിപ്പിക്കുന്നത്. എല്ലായിടത്തും എല്ലാതും പറയാൻ പറ്റൂല, പറയേണ്ട സമയവും സന്ദർഭവും ഒക്കെ നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ എന്ന്. എല്ലാ കാര്യവും അറിയാനുള്ളതല്ല, അറിയണതൊക്കെ പറയാനുള്ളതുമല്ല, എല്ലാ വിഷയവും അറിയാനുള്ളതൊന്നല്ല. ചില കാര്യങ്ങൾ അറിയാതിരിക്കാനുള്ളതായിരിക്കും. അറിയുന്ന എല്ലാ വിഷയവും പറയാനുള്ളതുമല്ല. ചില വിഷയങ്ങൾ ചില സ്ഥലത്ത് പറയാതിരിക്കാനുള്ളതാണ്. ഏതാണ് പറയാനുള്ളത് ഏതാണ് പറയാതിരിക്കാനുള്ളത് എന്നതിനെ കുറിച്ച് നല്ല ബോധം വേണം. ഒരു മനുഷ്യനെ പിശാച് സ്വാധീനിക്കുകയാണെങ്കിൽ ആദ്യം സ്വാധീനിക്കും അവന്റെ നാവുമ്മയിക്കാരെന്നാണ്. ആവശ്യമില്ലാത്തടത്ത് ന്യായം പറയുമെന്നതാണ് ഇൽമിൽ പിശാച് സ്വാധീനിച്ചാൽ ഉണ്ടാകുക. ഒരു മനുഷ്യന്റെ വിവരത്തിൽ ശൈത്താൻ സ്വാധീനിച്ചാൽ, ലാനത്താക്കപ്പെട്ട ഇബിലീസിന് വലിയ വിവരം ഉണ്ടായിരുന്നു, ഭയങ്കര വിവരമായിരുന്നു ലാനത്തുല്ലാഹി അലൈഹി, ഭയങ്കര വിവരം. ഓന്റെ വിവരം കേടുന്നു. വിവരം കേടുന്നപ്പോ എന്തുണ്ടായി? ഒരു ന്യായം പറഞ്ഞു. എന്തേ പറഞ്ഞ ന്യായം? ആദമിനെ മണ്ണോണ്ടും ഇന്ന തീ കൊണ്ടും പടച്ചതല്ലേ, മണ്ണിനേക്കാൾ പ്രധാനപ്പെട്ട സാധനം തീയല്ലേ. ആ അസ്ജുദു ലിമൻ ഖലഖത തീന, എന്ത് വർത്താനാ പടച്ചോനെ ഇജ്ജ് പറയണത്? തീ കൊണ്ട് പടച്ച ഞാൻ മണ്ണുകൊണ്ട് പടച്ച ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയോ? ഇതാണ് ചോദ്യം. സംഗതിയിൽ മണ്ണിനേക്കാൾ ഒരുപാട് പ്രാധാന്യം തീയിനുണ്ട്. ഒരു സാധനം കേടെന്നാല് ഒരു സാധനം കേടെന്നാല് അത് മണ്ണോണ്ട് ശുദ്ധിയാക്കും. ചില സാധനങ്ങളൊക്കെ മണ്ണോണ്ടാ ശുദ്ധിയാക്കുക. വേറെ ചില സാധനം കേടെന്നാൽ വെള്ളം കൊണ്ട് ശുദ്ധിയാക്കും. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ചില സാധനങ്ങൾ കേടെന്നാൽ തീയോണ്ടാ ശുദ്ധിയാക്കുക. ഉദാഹരണം സ്വർണം. ഉദാഹരണം സ്വർണം. ബിക്കീരിൽ ബലായബ്ദു മിനത്തിബിരി ഹുസ്നുഹു വയബ്ദു നുഹാസുൻ നഹ്സി ഫീ കുല്ലി മിഹ്നതി. സ്വർണം ശുദ്ധിയാക്കൽ തീ കൊണ്ടാണ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ചില സാധനങ്ങൾ ശുദ്ധിയാക്കാൻ ഉപയോഗിക്കുന്നത് തീയാണ്. അപ്പൊ തീയിന് കുറെ പ്രാധാന്യമുണ്ട്. അഗ്നിശുദ്ധിയെയാണ് ഏറ്റവും വലിയ ശുദ്ധി എന്ന് പറയുന്നത്. അഗ്നിസ്ഫുടതയാർന്ന ശരീരം എന്ന് പറയും, അഗ്നിസ്ഫുടതയാർന്ന പ്രസംഗം എന്ന് പറയും, അഗ്നിസ്ഫുടതയാർന്ന മനസ്സ് എന്ന് പറയും. അപ്പൊ തീയിന് വളരെ പ്രാധാന്യമുണ്ട്. മണ്ണിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് അത് എന്നുള്ള വിവരം പിശാചിലുണ്ടായിരുന്നു. ആ വിവരം പറയേണ്ട സ്ഥലത്തല്ലാതെ പറഞ്ഞു എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ അബദ്ധം. ഇൽമിൽ പിശാച്ച് പിടികൂടിയാൽ അവന്റെ വിവരം ന്യായം പറയാനല്ലാതെ മറ്റൊന്നിനും ഉപകാരപ്പെടില്ല എന്നതാണ് സംഭവിക്കുക.